simiami's vodcast-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ രണ്ട് മാസത്തെ സമ്മർ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂൾ തുറക്കുകയായി. അങ്ങനെ രണ്ട് മാസം തികച്ചൊന്നും കിട്ടില്ല, പക്ഷെ നമ്മൾ പറയുമ്പോൾ ജൂലൈ ഓഗസ്റ്റ് രണ്ട് മാസത്തെ വെക്കേഷൻ. ഞങ്ങളുടെ ടീച്ചേഴ്സിനാണ് സാറ്റർഡേ ഓപ്പണിംഗ്, പിന്നെ കുട്ടികൾ വരുന്നത് മൺഡേ മുതലാണ്. വെക്കേഷൻ ടൈമിൽ എൻ്റെ ബാഗൊന്ന് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം തന്നെ എൻ്റെ ഫയലുകളൊക്കെ തിരിച്ചെടുത്ത് വെച്ച് എല്ലാം ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചു. കുട്ടികൾ വരുന്നത് തിങ്കളാഴ്ച മുതലാണ്. പക്ഷെ ഞങ്ങൾ സാറ്റർഡേ പോയിട്ട് പഞ്ച് ചെയ്യണം, പിന്നെ ഞങ്ങളുടെ ക്ലാസ് റൂമൊക്കെ സെറ്റാക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഞങ്ങളുടെ കോട്ട്, I D card ഇതെല്ലാം കമ്പൽസറി ആയിട്ട് ഇടണമെന്ന് മെസ്സേജുകൾ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ മുതൽ ഞാൻ ഇടാമെന്ന് കരുതി അങ്ങനെ തലേ ദിവസം തന്നെ ഇതൊക്കെ ഒന്ന് അയൺ ചെയ്ത് എടുത്തു. എപ്പോഴും വിചാരിക്കും വൈറ്റ് കോട്ട് ഒരു ലോണ്ട്രിയിൽ കൊടുത്തിട്ട് വാഷ് ചെയ്യണമെന്ന്. പക്ഷേ അവരെങ്ങനെയാണ് ആരുടെയൊക്കെ ഡ്രസ്സിനൊപ്പമാണ് ഇട്ട് വാഷ് ചെയ്യുന്നതെന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ തന്നെ ക്ലോറക്സിലൊക്കെ ഇട്ട് വെച്ചിട്ടാണ് വാഷ് ചെയ്യുന്നത്. അങ്ങനെ തലേ ദിവസം തന്നെ എനിക്കുള്ള ഡ്രസ്സും എല്ലാം ഞാൻ എടുത്തു വെച്ചു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നല്ല ചൂടായിരുന്നു. ആ ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ ഞാൻ മറന്നുപോയി. സ്കൂളിൽ ചെന്നപ്പോൾ അവിടെ നല്ല പൊടിയുമായിരുന്നു. തിരിച്ചു വന്നപ്പോഴാണെങ്കിൽ അപ്പോഴത്തെ ചൂട് പറയുകയും വേണ്ട, ഭയങ്കര ചൂടായിരുന്നു. അത് കുറേ നാളായിട്ട് പുറത്തേക്കൊന്നും ഈ സമയത്ത് ഇറങ്ങാത്തത് കൊണ്ടായിരുന്നോ എന്ന് അറിയില്ല. എന്തായാലും വന്നപ്പോൾ നല്ല തലവേദനയും ജലദോഷവും ഒക്കെ ആയിരുന്നു. വന്ന ഉടനെ ഫുഡും കഴിച്ച് ഒരു പെനഡോളും കഴിച്ച് അങ്ങ് കിടന്നു. അത്രയ്ക്ക് വയ്യായിരുന്നു. അങ്ങനെ സ്കൂൾ തുറന്നു. അപ്പം ഞാൻ ഭയങ്കര ബിസിയായി എന്നൊന്നുമില്ല, കുറച്ച് എൻഗേജ്ഡ് ആയിരിക്കും. എൻ്റെ സ്കൂൾ കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഓരോ ദിവസവും അങ്ങനെ പോകും. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്ക് ബായ്.